നമസ്കാരം. ലോകമെമ്പാടുമുള്ള our TV 24x7 പ്രേക്ഷകർക്ക് our TV 24x7 നേരുന്നു പുതുവത്സര ആശംസകൾ.
പുതുവർഷ ആശംസകൾ. പോകാം നമുക്ക് വാർത്തകളിലേക്ക്.
This news brought to you by Lucky Center and Lucky Department Store, Ajman. നിയമലംഘകർക്ക് ഇന്നുകൂടി അപേക്ഷിക്കാം. പൊതുമാപ്പ് ലഭിച്ചത് 2.5 ലക്ഷം പേർക്ക്.
രാജ്യത്ത് അനധികൃതമായി താമസിക്കുന്നവർക്ക് പിഴകളോ ശിക്ഷാ നടപടികളോ ഇല്ലാതെ താമസരേഖകൾ ശരിയാക്കാനും രാജ്യം വിടാനും അവസരം നൽകുന്ന പൊതുമാപ്പ് ഡിസംബർ 31-ന് അവസാനിച്ചു.
UAE-യിലെ യൂറോപ്യൻ യൂണിയൻ അംബാസഡർമാർ രക്തദാന ക്യാമ്പയിനിൽ പങ്കെടുത്തു.
Abu Dhabi blood bank services Seha operated medical ഫെസിലിറ്റിയിൽ സംഘടിപ്പിച്ച ക്യാമ്പയിൻ രക്തദാന സംസ്കാരം പ്രോത്സാഹിപ്പിക്കുന്നതിനും രോഗികളെയും ആവശ്യമുള്ളവരെയും പിന്തുണയ്ക്കുന്നതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് അവബോധം വളർത്തുന്നതിനും ലക്ഷ്യമിട്ടിട്ടുള്ളതാണ്.
2025-നെ വരവേൽക്കാൻ ഒരുങ്ങി ലോകം. ആദ്യമെത്തുക കിരിബാത്തി ദ്വീപിൽ. കൊച്ചിയിൽ വൻ സുരക്ഷാ സന്നാഹം.
വയനാട് ഉരുൾപൊട്ടൽ അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിച്ച് കേന്ദ്ര സർക്കാർ. പ്രത്യേക ധനസഹായത്തിൽ തീരുമാനമായില്ല.
ഹംദാൻ ബിൻ മുഹമ്മദ് അബുദാബിയിൽ ഇറ്റലി പ്രതിരോധ മന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തി.
3 ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിന് ഡോക്ടർ എസ് ജയശങ്കർ ഖത്തറിൽ.
3 ദിവസത്തെ ഔദ്യോഗിക സന്ദർശനാർത്ഥം ഇന്ത്യൻ വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ ഖത്തറിലെത്തി. സന്ദർശനവേളയിൽ ഇന്ത്യൻ വിദേശകാര്യമന്ത്രി ഖത്തർ പ്രധാനമന്ത്രിയും ഖത്തർ വിദേശകാര്യമന്ത്രിയുമായ Sheikh Mohammed bin Abdul Rahman bin Jassim അൽത്താനിയുമായി കൂടിക്കാഴ്ച നടത്തി.
അൽബഹ വിന്റർ ഫെസ്റ്റിവൽ ഒരുക്കങ്ങൾ പൂർത്തിയായി.
തിഗാമ ഗവർണറേറ്റുകൾ അൽ ബഹ വിന്റർ ഫെസ്റ്റിവൽ ആരംഭിക്കുന്നതിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാക്കി. സന്ദർശകരെയും താമസക്കാരെയും സ്വീകരിക്കുന്നതിനായി 67-ലധികം പാർക്കുകളും പൂന്തോട്ടങ്ങളും ആരോഗ്യ നടപ്പാതകളും ഇതിനായി ഒരുങ്ങി.
10 ദിവസത്തിനുള്ളിൽ 1 ദശലക്ഷം സന്ദർശകരെ ആകർഷിച്ച് റിയാദ് സീസൺ.
ഒക്ടോബർ 12-ന് ആരംഭിച്ച സീസണിലെ വിവിധ മേഖലകളിലേക്കും പ്രവർത്തനങ്ങളിലേക്കും മൊത്തം സന്ദർശകരുടെ എണ്ണം 13 ദശലക്ഷമായി ഉയർന്നതായി general entertainment authority chairman Turki Al Sheikh പറഞ്ഞു.
അൽബർഷയിൽ താമസ കെട്ടിടത്തിന് തീപിടിച്ചു. ആളപായം ഇല്ല.
അൽബർഷയിൽ മാൾ ഓഫ് എമിറേറ്റ്സിന് സമീപത്തെ 8 നില താമസ കെട്ടിടത്തിൽ ഞായറാഴ്ച തീപിടുത്തമുണ്ടായി. സംഭവത്തിൽ ആളപായമോ പരിക്കോ റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
ആറാമത് കലാഭവൻ മണി മെമ്മോറിയൽ അവാർഡുകൾ പ്രഖ്യാപിച്ചു.
മോഹൻലാലും ബ്ലെസിയും അടക്കമുള്ളവർക്കാണ് അവാർഡ്. മാതൃഭൂമി.കോമിലെ നിലീന അത്തോളിയും അവാർഡിന് അർഹയായി. നിലീന അത്തോളിക്ക് കലാഭവൻ മണി പുരസ്കാരം മോഹൻലാൽ നവാഗത സംവിധായകൻ.
മീറ്റ് UAE Mannarkkad fest ജനുവരി 26, 2025-ന് ഷാർജ സഫാരി മാളിൽ.
മീറ്റ് UAEയുടെ സുവനീർ കവർ പേജ് പ്രകാശനവും meet UAE mega event Mannarkkad fest 2025 logo പ്രകാശനവും ദുബായ് തലശ്ശേരി റെസ്റ്റോറന്റ് പാർട്ടി ഹാളിൽ വെച്ച് നടന്നു. മണ്ണാർക്കാടിന്റെ പ്രിയ എഴുത്തുകാരൻ ശ്രീ KPS Painadam ഉദ്ഘാടനം ചെയ്ത യോഗത്തിൽ മീറ്റ് ദേശീയ പ്രസിഡന്റ് ശ്രീ അലി അസ്കർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജനറൽ സെക്രട്ടറി ശ്രീ മുഹമ്മദ് അഷ്റഫ് കെ സ്വാഗതം പറയുകയും ഓർഗനൈസിംഗ് സെക്രട്ടറി ശ്രീ മൻസൂർ നന്ദി പ്രകാശിപ്പിക്കുകയും ചെയ്തു. നിരവധി ആളുകൾ പങ്കെടുത്ത പരിപാടിയിൽ വെച്ച് മീറ്റ് UAE സംഘടിപ്പിക്കുന്ന മെഗാ ഈവന്റ് മണ്ണാർക്കാട് ഫെസ്റ്റ് ലോഗോ പ്രകാശനം ആർട്സ് വിംഗ് കൺവീനർ ശ്രീ സക്കീറിന്റെ സാന്നിധ്യത്തിൽ അക്കാഫ് അസോസിയേഷൻ പ്രസിഡന്റ് ശ്രീ പോൾ ടി ജോസഫ് നിർവഹിച്ചു. കൂടാതെ മീറ്റ് UAE പുറത്തിറക്കുന്ന സുവനീറിന്റെ കവർ പേജ് പ്രകാശനം സുവനീർ ചീഫ് എഡിറ്റർ ശ്രീ ജയപ്രകാശിന്റെ സാന്നിധ്യത്തിൽ മണർക്കാടിന്റെ പ്രിയങ്കരനായ എഴുത്തുകാരൻ ശ്രീ KPS Painadam നിർവഹിച്ചു. പ്രസ്തുത പരിപാടിയിൽ വെച്ച് മണർക്കാടിന്റെ പ്രിയ എഴുത്തുകാരൻ ശ്രീ KPS പൈനടത്തിനെ മീറ്റ് UAE പൊന്നാട നൽകി ആദരിക്കുകയും ചെയ്തു.
മോഹൻ കാവാലം UAEയിൽ അന്തരിച്ചു. ഇനി പോകാം നമുക്ക് സ്പോർട്സ് വാർത്തകളിലേക്ക്.
സ്വന്തം തട്ടകത്തിൽ യുണൈറ്റഡിന് മൂന്നാം തുടർ തോൽവി, 45 വർഷത്തിനിടെ ആദ്യം.
117 പന്തിൽ 15 ഫോറും 11 സിക്സും സഹിതം 181 റൺസ്. ലോക റെക്കോർഡിട്ട് മുംബൈയുടെ 17-കാരൻ ഷാർദുൽ.
നാലിൽ മൂന്ന് സെഞ്ചുറികളും പിറന്ന 2024 ട്വന്റി 20 ടീമിൽ സ്ഥിരാംഗം. തകർപ്പൻ ഫോമും ചാമ്പ്യൻസ് ട്രോഫി എൻട്രിക്ക് സഞ്ജു. ഇതോടുകൂടി ഈ വാർത്തകൾ ഇവിടെ സമാപിക്കുന്നു.
വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം. ഏവർക്കും
ഏവർക്കും അവർ TV 24x7-ന്റെ പുതുവത്സരാശംസകൾ.
പുതുവത്സര ആശംസകൾ. This news brought to you by Lucky Center and Lucky Department Store, Ajman.